PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ 149-ാം തിരുനാളിനോടനുബന്ധിച്ച് PAVARATTY saint Joseph higher secondary സ്കൂളിലെ 1992 SSLC batch വിദ്യാർത്ഥി കൂട്ടായ്മയായ ഹീറോസ് ഓഫ് 92 തയ്യാറാക്കിയ പ്രൊമോ വീഡിയോ പ്രകാശനം ചെയ്തു. പ്രകാശനം PAVARATTY സെന്റ് തോമസ് ആശ്രമ ദേവാലയ അധിപനും saint Joseph's higher secondary school മാനേജറുമായ father Joseph Alappad CMIയും PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ആന്റണി ചെമ്പകശ്ശേരിയും ചേർന്ന് നിർവഹിച്ചു. 2021 ജൂലൈ 24-നാണ് ഹീറോസ് ഓഫ് 92 എന്ന കൂട്ടായ്മയ്ക്ക് തുടക്കമിട്ടത്. നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഹീറോസ് ഓഫ് 92-ന്റെ ആദ്യ സംരംഭമാണ് ഈ പ്രമോ വീഡിയോ. തീർത്ഥകേന്ദ്രത്തിനു വേണ്ടി പല സംഘടനകളും പ്രസ്ഥാനങ്ങളും വ്യക്തികളും പ്രമോ വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു SSLC batchmates തിരുനാളിനു വേണ്ടി പ്രമോ വീഡിയോ തയ്യാറാക്കുന്നത്. മെയ് 9, 10, 11 തീയതികളിലാണ് PAVARATTY തിരുനാൾ. തീർത്ഥകേന്ദ്രം അസിസ്റ്റന്റ് വികാരിമാരായ father Ajith Kollannur, father Livin Kuruthukulangara, managing trustee OJ Shajan, പ്രതിനിധി യോഗ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോബി ഡേവിഡ്, തീർത്ഥകേന്ദ്രം PRO Rafi Neelankavil, ഹീറോസ് ഓഫ് 92-ന്റെ president CT Benny, secretary Shijo Chowalloor, treasurer Sabu, promo വീഡിയോയിൽ അഭിനയിച്ച സിംസൺ ചിറ്റാട്ടുകര, സാരഥികളായ ജിൻ വർഗീസ്, ജോസ് ജേക്കബ്, വീഡിയോ ചിത്രീകരണം നിർവഹിച്ച നിയോ ജോസഫ്, എഡിറ്റർ നോയൽ ജോസഫ് എന്നിവർ സന്നിഹിതരായി.